യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അതിന് ഇയ്യോബ് ഉത്തരം പറഞ്ഞ എന്തെന്നാൽ, ഇന്നും എൻ്റെ സങ്കടം കൊടിയതാകുന്നു, അവൻ്റെ കൈ എൻ്റെ ഞരക്കത്തിന്മേൽ ഭാരമാകുന്നു. അവനെ എവിടെ കാണാമെന്നറിഞ്ഞെങ്കിൽ കൊള്ളായിരുന്നു, അവൻ്റെ ന്യായത്തിങ്കൽ ഞാൻ ചെല്ലുമായിരുന്നു. ഞാൻ അവൻ്റെ മുമ്പിൽ എൻ്റെ ന്യായം വിവരിക്കുമായിരുന്നു, ന്യായവാദം കോരിച്ചൊരിയുമായിരുന്നു. അവൻ്റെ ഉത്തരമറിയാമായിരുന്നു, അവനെന്നും അവനെന്തു പറയുമെന്നും ഗ്രഹിക്കാമായിരുന്നു. അവൻ ബലാധിക്യത്തോടെ എന്നോട് വ്യവഹരിക്കുമോ? ഇല്ല, അവൻ എന്നെ ആദരിക്കുകയുള്ളൂ. അവിടെ നേരുള്ളവൻ അവനോട് വാദിക്കുമായിരുന്നു. ഞാൻ സദാകാലത്തേക്കും എൻ്റെ ന്യായാധിപൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു. ഞാൻ കിഴക്കോട്ട് ചെന്നാൽ അവനവിടെയില്ല, പടിഞ്ഞാറോട്ട് ചെന്നാൽ അവനെ കാണുകയില്ല. വടക്ക് അവൻ പ്രവർത്തിക്കയിൽ നോക്കിയിട്ട് അവനെ കാണുന്നില്ല, തെക്കോട്ട് അവൻ തിരിയുന്നു, അവനെ കാണുന്നില്ല താൻ. എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു. എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. എൻ്റെ കാലടി അവൻ്റെ ചുവട് തുടർന്ന് ചെല്ലുന്നു. ഞാൻ വിട്ടുമാറാതെ അവൻ്റെ വഴി പ്രമാണിക്കുന്നു. ഞാൻ അവൻ്റെ അധരങ്ങളുടെ കൽപ്പന വിട്ട് പിന്മാറിയിട്ടില്ല. അവൻ്റെ വായിലെ വചനങ്ങളെ എൻ്റെ ആഹാരത്തേക്കാൾ സൂക്ഷിച്ചിരിക്കുന്നു. അവനോ അനന്യൻ, അവനെ തടുക്കുന്നത് ആർ? തിരുവുള്ളത്തിൻ്റെ താൽപ്പര്യം അവൻ അനുഷ്ഠിക്കും. എനിക്ക് നിയമിച്ചിരിക്കുന്നത് അവൻ നിവർത്തിക്കുന്നു. ഇങ്ങനെയുള്ള പലതും അവൻ്റെ പക്കലുണ്ട്. അതുകൊണ്ട് ഞാനവൻ്റെ സാന്നിധ്യത്തിങ്കൽ ഭ്രമിക്കുന്നു. ഓർത്തു നോക്കുമ്പോൾ ഞാനവനെ ഭയപ്പെടുന്നു. ദൈവം എനിക്ക് ധൈര്യക്ഷയം വരുത്തി സർവശക്തൻ എന്നെ ഭ്രമിപ്പിച്ചിരിക്കുന്നു. ഞാൻ പരവശനായിരിക്കുന്നത് അന്ധകാരം നിമിത്തമല്ല, കൂരിരുട്ട് എൻ്റെ മുഖത്തെ മൂടുന്നതുകൊണ്ടും അല്ല.
തേമാന്യനായ ഏലിഫസിൻ്റെ മൂന്നാം പ്രതിവാദത്തിന് ഇയ്യോബ് കൊടുത്ത മറുപടിയാണ് ഈ ഇരുപത്തിമൂന്നാം അധ്യായം. ഇയ്യോബിൻ്റെ ഏതോ രഹസ്യ പാപത്തിൻ്റെ ശിക്ഷയാണിതെന്നായിരുന്നു ഏലിഫസിൻ്റെ വിലയിരുത്തൽ. എന്നാൽ ഇത് ദൈവം പരീക്ഷിക്കുന്നതാണെന്ന് ആയിരുന്നു ഇയ്യോബിൻ്റെ മറുപടി. പത്താം വാക്യം പ്രസിദ്ധമാണ്, അവനെന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. മുന്നധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ എലിഫസ് ആവശ്യപ്പെട്ടത്, നിന്റെ ധനത്തിൽ അഥവാ ബാക്കിയുള്ള പൊന്നിലുള്ള ആശ്രയം ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ടാൽ ദൈവം നിനക്ക് പൊന്നും വെള്ളിയുമാകും എന്നാണ്. എന്നാൽ ഇയ്യോബ് പറയുന്നത്, ദൈവത്തിൻ്റെ പരീക്ഷാകാലം കഴിയുമ്പോൾ ഞാൻ പൊന്നുപോലെ മാറുമെന്നാണ്. താൻ ദൈവത്തിൻ്റെ വകയാകയാൽ ദൈവത്തിന് ഇഷ്ടമുള്ളത് തന്നെ ചെയ്യാൻ അവകാശമുണ്ടെന്നും ദൈവം തന്നെ ശിക്ഷിച്ചതല്ലെന്നും ഇയ്യോബ് ഉറച്ച് വിശ്വസിച്ചു. ആദ്യ വാക്യങ്ങളിൽ ഇയ്യോബ് പറയുന്നത്, തെക്കോ പടിഞ്ഞാറോ വടക്കോ കിഴക്കോ ദൈവമുണ്ടെങ്കിൽ ഞാൻ വാദിക്കാം. പരമാർത്ഥികൾക്ക് ദൈവത്തോട് ന്യായവാദം കഴിക്കാൻ അവകാശമുണ്ട്. ദൈവം ഒരിക്കലും എന്നെ ശാസിക്കുകയോ എന്നോട് കോപിക്കുകയോ ഇല്ലെന്നാണ്. യെശയ്യാപ്രവചനം ഒന്നിൻ്റെ പതിനെട്ടിൽ വരുവീൻ നമുക്ക് തമ്മിൽ വാദിക്കാം എന്ന് ദൈവം പറയുന്നുണ്ടല്ലോ. ഹിസ്കിയാവിന് രോഗം വന്നപ്പോൾ ഹിസ്കിയാവ് ദൈവമേ എൻ്റെ പാപം ക്ഷമിക്കണം എന്ന് പറഞ്ഞല്ലല്ലോ പ്രാർത്ഥിച്ചത്. മറിച്ച് ദൈവമേ ഞാൻ നിനക്ക് വേണ്ടി ശുഷ്കാന്തിച്ചത് പ്രവർത്തിച്ചത് നീ ഓർക്കണം എന്നായിരുന്നില്ലേ? അത് വാദമായിരുന്നു. ആ വാദത്തിൽ ഹിസ്കിയാവ് ജയിച്ചു. രോഗസൗഖ്യം ഉണ്ടായെന്ന് മാത്രമല്ല, പതിനഞ്ച് വർഷത്തെ ആയുസ് ദീർഘമായി ലഭിക്കുകയും ചെയ്തു. ഇവിടെ ഇയ്യോബും താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തതിൻ്റെ ശിക്ഷയാണ് ദൈവം ചെയ്തത് എന്ന് അല്ല കരുതുന്നത്. അങ്ങനെ കരുതി ദൈവത്തോട് പരിഭവപ്പെടുന്നില്ല. എന്തുകൊണ്ട് ഇങ്ങനെ എന്നെ കഠിനമായി ശിക്ഷിച്ചു എന്ന് പരിഭവിക്കുന്നില്ല. മറിച്ച് ഇത് ദൈവത്തിൻ ഞാൻ ദൈവത്തിൻ്റെ വകയാകയാൽ തനിക്കിഷ്ടമുള്ളത് എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ ദൈവത്തിന് അവകാശമുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ അർത്ഥം എനിക്ക് പിന്നീട് മനസ്സിലാകും. ഇപ്പോൾ ദൈവത്തെ കണ്ടെങ്കിൽ ഞാൻ ചോദിക്കാമായിരുന്നു. ചോദിച്ചാൽ തീർച്ചയായിട്ടും ദൈവം അതിൻ്റെ ന്യായം എന്നോട് പറയും. അതൊരു ന്യായമുണ്ട്, നീതിയുണ്ട്, യുക്തിയുണ്ട്. അത് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ്. ഇയ്യോബ് മാനസാന്തരപ്പെട്ട വചനം അനുസരിക്കാനായിരുന്നു എലിഫസിൻ്റെ ഉപദേശം. പന്ത്രണ്ടാം വാക്യത്തിൽ ഇയ്യോബ് പറയുന്നത്, ഞാൻ എൻ്റെ വായിലെ ഭക്ഷണത്തേക്കാൾ ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിക്കുകയും അതിനെ ആചരിക്കുകയും ചെയ്യുന്നയാളാണെന്നാണ്.
ഇത് ദൈവം പ്രത്യേക ഉദ്ദേശത്തോടെ ചെയ്തിരിക്കുന്നതാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞ് ഈ അധ്യായം അവസാനിക്കുകയാണ്. ദൈവത്തെ ഇയ്യോബ് സംശയിച്ചില്ല. യാക്കോബിൻ ലേഖനത്തിൽ വായിക്കുന്നത്, സംശയിക്കുന്നവൻ കാറ്റടിച്ച് ഉലയുന്ന കടൽ പോലെയാണ്, കടൽത്തിര പോലെയാണ്. അവൻ അസ്ഥിരനാണ്, അവൻ ദൈവത്തിൽ നിന്നൊന്നും പ്രാപിക്കുമെന്ന് നിരൂപിക്കരുതെന്നാണ്. ഇത് ദൈവത്തിൻ്റെ ഒരു പരിശോധനയാണ് എന്നുള്ള കാര്യത്തിൽ ഇയ്യോബ് ഉറച്ച് നിന്നതിനാൽ ഇയ്യോബ് വലിയ വിജയത്തിൻ്റെ നേട്ടത്തിൻ്റെ ഉടമയായിട്ട് മാറുവാൻ ഇടയായി. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നാം കർത്താവിൻ്റെ വകയാണ്. അവൻ നമ്മെ സ്നേഹിക്കുന്നു, തനിക്കിഷ്ടമുള്ളത് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നു എന്ന് ഉറയ്ക്കുവാൻ ദൈവം നമ്മെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.